ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ ശിവരാത്രിയാണ്. അപ്പോൾ രാവിലെ അമ്പലത്തിലേക്കൊക്കെ പോയി വീട്ടിലെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ദേ അപ്പോഴാണ് ദേ നമ്മുടെ ഉപ്പേരി വെക്കാനുള്ളത് കുറച്ച് അമരക്കായ ദേ മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പറിച്ചിട്ട് ഇന്ന് നമുക്ക് ഉപ്പേരിയാക്കണം. പിന്നെ ഈ ശിവരാത്രി എന്ന് പറയുമ്പോൾ അറിയാലോ, കുട്ടികൾക്ക് കുറച്ച് കടുമുടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും വേണം. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ ഇതേ മോറെടുത്തിട്ട് ഇറങ്ങിട്ടോ. കുറച്ച് വെയിലായി, കാരണം അമ്പലത്തിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് കുട്ടികൾക്കൊന്നും സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർക്ക് നേരത്തെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഇത് അത്യാവശ്യം മൂത്ത് നിൽക്കണമുണ്ട്. ഇത് ആ ഒരു ഇതിലൊക്കെ അത്യാവശ്യം എന്തുണ്ട്, കായൊക്കെ ഇതിങ്ങനെ മൂത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി പറിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ കിടിലനായിട്ടുള്ള ഒരു ഉപ്പേരിയും കൂടി വെക്കാമല്ലോ. അപ്പോൾ ആദ്യമായിട്ടുണ്ടായതാട്ടോ അമരയ്ക്ക, നമ്മൾ ആദ്യമായിട്ടാണ് വെച്ചത് അമരയ്ക്ക. അപ്പോൾ രണ്ടെണ്ണ വെച്ചുള്ളെങ്കിലും അത്യാവശ്യം നന്നായിട്ടുണ്ടായി. ശരിക്കും പറഞ്ഞ ഒരു പത്തെണ്ണൊക്കെ വെക്കണമായിരുന്നു എന്ന് ഇതുണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ എന്ത് സാധനം നമ്മൾ വെക്കുകയാണെങ്കിലും ഒരു പത്തെണ്ണമെങ്കിലും വെക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു നേരം ഉപ്പേരിയിട്ട് ഒരു നേരത്തിന് കഴിയുള്ളൂ, ഒരു ദിവസത്തിനെത്താൻ ഇച്ചിരി പാടായിരിക്കും. കാരണം അതിൽ ഇപ്പം ഇത് ഇത്രയും കിട്ടി. അപ്പം ഇത് നമ്മുടെ അമരയ്ക്ക, വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക ഈ രണ്ടെണ്ണം മൂത്തു. ആ ഒരു സൈഡിലും കൂടി ഉണ്ട്. ഇത് അമരയ്ക്ക നമുക്കിത് ഇത്രയാണ് കേട്ടോ കിട്ടിയത്. ഉണ്ടോ ശരിക്കും? അപ്പോൾ ഇവിടെ ഫുള്ളായിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായി കിട്ടിയേനെ. പിന്നെ നമ്മുടെ പയറിലൊക്കെ ദേ കായൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഏയ് കണ്ടോ, നല്ല രസമല്ലേ. അപ്പം നമുക്ക് ആദ്യം ഇവിടെ തുടക്കം മുതൽ തന്നെ ഇങ്ങനെ കായിട്ട് പോകുന്നുണ്ട്. പന്തലിലേക്ക് ഇങ്ങനെ പടർന്നിട്ട് പോകുന്നതേ ഉള്ളൂ. നല്ല ഇതിലൊക്കെ ഉണ്ട്, ഇതിലൊക്കെ ഇങ്ങനെ പയറിങ്ങനെ തൂങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പന്തലേക്ക് അപ്പം ഞാനിത് ഒരു തൂണിലിങ്ങനെ കൊടുത്തപ്പോൾ ഇതും കൂടി അതിൻ്റെ ഒപ്പം അങ്ങോട്ട് പടർന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങ് പോട്ടെ, എന്തായാലും പന്ത്രണ്ട് പന്തൽ നല്ല വലിപ്പമുണ്ടല്ലോ. അപ്പോൾ അവർക്കും പോകാനുള്ള ഒരു സ്പേസ് കയ്യിലുണ്ട് പന്തലിൽ. അപ്പോൾ ഇതേ നമ്മുടെ തക്കാളി, തക്കാളി ഇതേ ഒന്നരാടം ഒന്നരാടം ഇങ്ങനെ പഴുത്തിരിക്കുന്നുണ്ട്. കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടല്ലോ പൊട്ടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നല്ല മധുരാന്ന് പറഞ്ഞിട്ട് അവരിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് കഴിക്കും. അതുകൊണ്ടാണ് കുറച്ച് പഴുപ്പിൻ്റെ അളവ് ഇവിടെ കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ സമയത്ത് ഓരോന്ന് ഇങ്ങനെ പറിച്ച് കഴിക്കും. അവർക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനിയും അവർ പറയുന്നുണ്ട് കേട്ടോ, എന്താ പറയുക, അമ്മ ഇനിയും തക്കാളി നമുക്ക് വെക്കണം, ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് വേഗം തക്കാളി വെക്കണമെന്ന്. ഭയങ്കര ഇഷ്ടമായി അവർക്ക്.
അപ്പോൾ ദേ ഇനി കായ ഇടുന്നുണ്ട് കേട്ടോ, അതുണ്ടോ. പക്ഷെ കൂടുതൽ പൂവുകളുണ്ടല്ലോ, അത് കരിഞ്ഞു പോവുക. എന്നിട്ട് അത്യാവശ്യം ഇച്ചിരി, അതായത് കുറച്ച് പൂക്കൾ മാത്രമേ പിടിക്കുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ കൊഴിഞ്ഞു പോവുക കേട്ടോ ചെയ്യണത്. അതെന്താണോ എന്തോ. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഉൽപാദന ശേഷി കുറഞ്ഞു തോന്നുന്നു. കാരണം കുറേ കായിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തൈ വെക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ചെറുതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് അതും കൂടി ഒന്ന് വലുതാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഗ്രോ ബാഗിൽ കുറച്ച് നിറയ്ക്കണം. അപ്പോൾ ഇത് ആ അപ്പം അതിൻ്റെ ഇടയിലാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയി വന്നപ്പോഴേ അവിടെ ഒരു കടയിൽ ചീര ചീര ഇങ്ങനെ പാകിയിട്ട് അവരെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് വിൽക്കണ കണ്ടത്. അപ്പം എന്തോ ഒരു പേര് പറഞ്ഞോ ചീരയുടെ, അത് ആ പേര് ഞാൻ ഓർക്കണില്ല. അപ്പം എന്ത് ചെയ്തെന്നറിയോ, ഒരു അഞ്ച് ഗ്രോ ബാഗിലേക്ക് ഇച്ചിരി ചീര വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു. അയ്യോ ചീര ഞാൻ അറിയാലോ, ഞാൻ ഒരിക്കൽ പാവി കഴിഞ്ഞിട്ട് അവസാനം മുളച്ചില്ലല്ലോ, അതെങ്ങനെ ഉറുമ്പെടുത്തുകൊണ്ട് പോയി, അതെന്താണോ. അപ്പം എന്തായാലും അത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് മേടിച്ചു. പിന്നെ എനിക്ക് ഞാൻ പ്രധാനമായിട്ട് ചീര ഞാനിപ്പോൾ പാകാത്ത എന്താ പറയുക, എനിക്ക് തക്കാളിയുടെ ആ പെട്ടിയില്ല, ആ നീല ബോക്സ്, അതിൽ കിട്ടിയിട്ട് ഞാൻ പാകുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പം ഇത് കണ്ടപ്പോൾ കുറച്ച് മേടിച്ചു. അപ്പോൾ ആ ഗ്രോ ബാഗിലൊരു അഞ്ച് ഗ്രോ ബാഗ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നിറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ ആ തീയങ്ങ് വാടിപ്പോവും. അപ്പോൾ ഇതേ നമ്മുടെ പയറ് പയറൊക്കെ ഏകദേശം കഴിഞ്ഞു. പക്ഷെ എന്നാലും ഈ ഒരു ഭാഗത്തേക്ക് ഒരു പച്ച കണ്ടോ, അപ്പം അത് കാരണം അത് കളയാൻ തോന്നാത്തത് കൊണ്ട് ഇങ്ങനെ നിർത്തിയേക്കുക. അതിലിങ്ങനെ ഇതുണ്ടോ ചെറിയ ചെറിയ പൂവും കായകളൊക്കെ ഇങ്ങനെ വരണുണ്ട്. അപ്പൊ കളയാനുള്ള മനസ്സില്ല, അപ്പൊ അതങ്ങനെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. വേണ്ട നാല് നാലഞ്ച് കായൊക്കെ കിട്ടുള്ളൂ, പക്ഷെ എന്നാലും അതും കൂടി കുറച്ച് ഉണങ്ങട്ടെ. അതെ അവിടത്തേക്ക് പോയി കണ്ടോ. അപ്പൊ അതുപോലെ ആവുമ്പോ ഇതങ്ങ് കളയാം, അതുവരെ അവിടെ നിൽക്കട്ടെ. അപ്പോഴേ കുട്ടികൾക്ക് ഈ കടുമുട് കടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നല്ല ജീരകം കുറച്ചിടുക, കുറച്ചിട്ടു. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ്, അയ്യോ ഉപ്പിടാൻ മറന്നു പോയി കേട്ടോ, ഉപ്പും കൂടി ഇടണേ. ഇതാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്ക്. അപ്പോൾ ആദ്യം ഞാൻ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പക്ഷേ ഇപ്പം ചേർക്കുന്നില്ല, കാരണം എന്താ പറയുക, കുറച്ച് ചികടയും കൂടി ഉണ്ടാക്കണം. ഇവർക്ക് കടുമുട് കുറച്ചും കൂടി കൂടുതൽ കടിക്കാൻ ഇഷ്ടം ചികട കടിക്കാനാണ്. അപ്പോൾ അതും കൂടി കുറച്ച് ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഉപ്പും നമ്മുടെ ജീരകമില്ലേ, നല്ല ജീരകം, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ദേ കുഴച്ചിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചികട ഉണ്ടാക്കാനുള്ളത് എന്ത് വേണം, കുറച്ചിങ്ങനെ ഉരുട്ടിയിട്ട് മാറ്റി വയ്ക്കുക. ദേ ഈ ഒരു വലുപ്പത്തിനാക്കിയിട്ടാണ് വെക്കുന്നത്. കുറച്ച് കൂടി പോയില്ലേ, അപ്പോൾ കുറച്ചും കൂടി കുറയ്ക്കാം, വലിപ്പം കൂടുന്നതിനനുസരിച്ച് കടിക്കാനും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഈ വലുപ്പത്തിന് കുറച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് മാറ്റി വയ്ക്കട്ടെ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ മുറുക്കാണ് കേട്ടോ. അപ്പോൾ ദേ ചൂടായിട്ടുള്ള എണ്ണ, അയ്യോ ഇടമ എനിക്ക് പേടി, നന്നായിട്ട് വരുന്നുണ്ട്. കാരണം ഞാനിത് ഈ കയ്യിലുണ്ടല്ലോ, ഈ കയ്യിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കയ്യിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അതിലേക്കാണ് ഇട്ടത്. കാരണം ഡയറക്റ്റായിട്ട് എണ്ണയിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല, ഷേപ്പും വരില്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം ഇത് കിടന്നിങ്ങോട്ട് മൊരിയട്ടെ. അപ്പം ഞാൻ അടുത്തതും കൂടി ഉണ്ടാക്കിയെടുക്കുക. ഇച്ചിരി പണിയുണ്ട് ഈ സാധനം ഉണ്ടാക്കാൻ, ആ ഒരു കറക്റ്റ് ഷേപ്പ് വരണ്ടേ. അപ്പം ഇത് അടുത്തതും കൂടി ഇട്ടു കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വരേണ്ടി വരും. ആ ഏകദേശം മുരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ അമർത്തണ സമയത്ത് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മുറുക്ക് സംഭവം ഉണ്ടാക്കണത്. നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നു, ശിവരാത്രിക്കൊക്കെ നമ്മൾ പുഴുക്കല്ലേ ഉണ്ടാക്കിയിരുന്നത്, മറ്റേ കൊള്ളിയും മുതിരയും കൂടിയിട്ടുള്ള പുഴുക്കും പിന്നെ നമ്മുടെ ചെറുപയർ പായസം. അപ്പം ഈ ഒരു പ്രാവശ്യം ഈ ശിവരാത്രിക്ക് ഒന്ന് മാറ്റി പിടിച്ചതാ. അപ്പോൾ ഇത് നമ്മുടെ പണികൾ ഇത് നടന്നുകൊണ്ടേയിരിക്കണം കേട്ടോ. അതേ മുറുക്കുണ്ടാക്കി, ചെറുതായിട്ടുള്ള മിച്ചർ പോലത്തെ സംഭവം ഉണ്ടാക്കി, പിന്നെ നമ്മുടെ പക്കവട പക്കവട ഭയങ്കര രീതിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിനായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാ ചികിട. ആ ചികിടയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഓക്കെ. അപ്പം ഇന്നത്തെ നമ്മുടെ ശിവരാത്രിയിലെ കടുമുട് സംഭവങ്ങളൊക്കെ റെഡിയാവും കേട്ടോ. ഇനി ഇതേ നമ്മുടെ ചികിട വറക്കല് കേട്ടോ. കുഞ്ഞു ബോളുകളാക്കിയിട്ട് ഇച്ചിരി അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇത് നല്ല എണ്ണയിൽ കൊട്ടുക. ഇനി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. അപ്പം ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങ് വന്നോളൂ. അപ്പം ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ ചീര കണ്ടോ. അപ്പോൾ ഒരു ആറെണ്ണം ആറ് ഗ്രോ ബാഗിലേക്ക് നമുക്ക് വെക്കാം കേട്ടോ അത്. അപ്പം ഞാൻ ആദ്യം ഞാൻ മണ്ണൊക്കെ നിറയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നില്ലേ, മറ്റേ മുളക് വെച്ചിട്ടുണ്ടായിരുന്നു ചെടി, അതൊക്കെ നാശമായി പോയി കേട്ടോ. കാരണം അത് മുരടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് നാശമായി പോയി. അപ്പോൾ അതിൻ്റെ മണ്ണ് ഞാൻ ഇതിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. പിന്നെ ഈ മണ്ണ് അറിയാമല്ലോ, ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണാണ്. അപ്പോൾ നമുക്കിത് എടുക്കണോണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ രണ്ട് മണ്ണും കൂടി രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ദേ രണ്ട് മണ്ണും കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് അത് നിറച്ച് കൊടുക്കുക. അപ്പോൾ ദേ നമ്മളൊരു ഏഴ് ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരെണ്ണം അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള തൈ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം അതിലും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നിറയ്ക്കുമ്പോൾ ഞാനതെല്ലാം കൂടി അങ്ങ് നിറച്ച് വെച്ചു. അപ്പോൾ ഇത് നല്ല നന കൊടുക്കുക. അതിൻ്റെ ഏറ്റവും മേലെയായിട്ട് നമ്മൾ ചാണകപ്പൊടിയില്ലേ അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നന്നായി നന കൊടുത്തിട്ട് നമ്മുടെ ചീര തൈ അങ്ങ് പാകി കൊടുക്കണം. ചീര എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ഓ ചീരക്കറി ഭയങ്കര ടേസ്റ്റ് അല്ലേ. അപ്പോൾ എപ്പോഴും വിചാരിക്കും ചീര, അയ്യോ ചീര വെച്ചില്ല ചീര വെച്ചില്ല എന്ന്. ഇപ്പം എന്നും വെക്കണതാണ്, എല്ലാ കൊല്ലവും വെക്കണതാണ് ചീര. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു മൂന്ന് സൈഡിലേക്കായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒറ്റയടിക്ക് തന്നെ അങ്ങ് വെച്ച് കൊടുക്കാണ്ടേ. അപ്പോൾ ഇത് ഇതൊരു സൈഡിൽ വെക്കുക, പിന്നെ ഈ രണ്ടെണ്ണം നമുക്ക് ഈ ഒരു സൈഡിൽ വെക്കുക. ആ ഒരു രീതിയിലാണ് കേട്ടോ വയ്ക്കണത്. അപ്പോൾ ദേ നമ്മുടെ ചീര അത് വെച്ച് കഴിഞ്ഞിട്ട് നനയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ രണ്ട് നേരം നന്നായിട്ട് നനച്ച് കൊടുത്താൽ മതി, നന്നായിട്ടങ്ങ് വളരും. പിന്നെ എന്താ അത് വളരുന്നതിനനുസരിച്ച് നമ്മുടെ ചാണകപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ ചീര വന്നോളും. അപ്പോൾ ഇന്ന് ശിവരാത്രിയായിട്ട് കുറച്ച് ചീര വയ്ക്കലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.